ആരാ ഇത്? ലത ചേച്ചിയല്ലേ ആർട്ടിസ്റ്റ്? ചേച്ചി നമസ്കാരം.
ആ ആ ആ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് വന്ന ഒരു കാര്യം ചോദിക്കട്ടെ.
എന്ത് പറ്റി സാറേ?
ഈ സുധിച്ചേട്ടന്റെ കൂട്ടുകാരനല്ലേ ആർട്ടിസ്റ്റ്? ആ ഓക്കെ.
ആ, അതെ അതെ അതെ.
ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ആ.
എന്താ അറിയോ, ഈ സുധിച്ചേട്ടന്റെ മരണശേഷമാണല്ലോ ഈ രേണു എന്ന് പറയുന്ന ആ സ്ത്രീ ഈ ഫീൽഡിലേക്ക് വന്ന് ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എനിക്കൊരു സത്യാവസ്ഥ അറിയണമെന്നുണ്ട്. സുധിച്ചേട്ടൻ എന്തെങ്കിലും രേണുവിനെ കുറിച്ച് ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടോ? എന്താണ് അവരെ കുറിച്ച് ഇപ്പോഴത്തെ രേണു എന്ന് പറയുന്ന ആ ഒരു അവരെ കുറിച്ച് എന്താണ് അഭിപ്രായം?
സുധി, രേണു ഭർത്താവ് മരിച്ചത് ഒരു അനുഗ്രഹമായിട്ട് നടക്കുന്നതാണ് രേണു.
കറക്റ്റ്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളെന്ന് വെച്ചാൽ ജീവൻ തുല്യം സ്നേഹിക്കണതാണ് നമ്മളെ മക്കളെ.
ആ
പക്ഷെ ഒരിക്കൽ പോലും രേണുവിന്റെ സ്വന്തം ഇഷ്ടം, അതായത് സ്വന്തം സുഖം.
ആ ആ
കാരണം രേണുവിന് സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാം, ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കറങ്ങാം.
ആ
അത് മാത്രമേ ഉള്ളൂ രേണുവിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ.
ആ ആ ആ.
കാരണം ആരെങ്കിലും നോക്കിക്കോട്ടെ മക്കളെ, നമ്മൾ ഒരു ദിവസം ഒരു സമയം മക്കളെ ഒരു വിളി കേട്ടില്ല. എനിക്ക് രണ്ട് പെൺപിള്ളേരാണ്. അവരെ ഒരു വിളി ഒരു ദിവസം നമ്മൾ കേട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെഞ്ചിനകത്ത് തീയാണ്.
സ്വന്തം സുഖം നോക്കി നടക്കുന്നവരോടൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പക്ഷെ സ്വന്തം സുഖം, സ്വന്തം സുഖം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ ഈ കാണിക്കും ഇത്രയും ജനങ്ങൾ, ഈ പറയുന്ന ഞാനും കാണുന്നതാണ്.
ഇപ്പൊ തന്നെ ബിഗ് ബോസിൽ എന്തൊക്കെയാ അവര് കാണിക്കുന്നേ? ആ,
ഞാനും ഒരു ആർട്ടിസ്റ്റാണ്, വേറെ ആർട്ടിസ്റ്റിനെ കുറ്റം പറയണതല്ല. പക്ഷേ നമ്മളെ പോലെയുള്ള ഒന്നടങ്കമുള്ള ആർട്ടിസ്റ്റിനെ അതായത് കീറി മുറിക്കുകയാണ് ഇപ്പം രേണു.
അത്രയും നാണം കെട്ട ഏർപ്പാടല്ലേ?
അതായത് ഈ സുധി എന്നൊരു പേര് അവിടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ രേണു ഒന്നുമല്ല.
ഷോ, അയാളുടെ കാര്യമാണ് കഷ്ടം.
കാരണം സുധി എനിക്കറിയാം,
അയാള് അങ്ങ് അപമാനിതനാവുകയാണ് മരിച്ചു പോയെങ്കിലും.
ഞാൻ GP post ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അതുവഴി പോകുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും എൻ്റെ ഫ്രണ്ടാണ്, എല്ലാവരും അവിടെ വന്ന് ആ ചേച്ചി ഒന്ന് വിളി വിളിച്ചിട്ട് പോണത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്.
ചേച്ചിയുടെ ഫ്രണ്ടാണല്ലോ.
പക്ഷേ ഈ രേണുവിന് സുധി എന്നൊരു പേര് നഷ്ടപ്പെട്ട രേണു വെറും സീറോയാണ്.
ആ, അല്ല ചേച്ചി ആദ്യം പറഞ്ഞ കറക്റ്റ് ആണ് കേട്ടോ. ഈ സുധിച്ചേട്ടന്റെ മരണം ഒരു അനുഗ്രഹമായിട്ട് മാറി അവർക്ക്.
അനുഗ്രഹം തന്നെയാണ്. ഇപ്പൊ അത് വെച്ച് കച്ചവടം ചെയ്യാണ്, ഇപ്പൊ കച്ചവടം ചെയ്യാണ്.
അതിനുശേഷം അവരൊക്കെ സൂഹിക്കുകയാണ് അല്ലേ, കച്ചവടം ചെയ്യുകയാണ്.
കാരണം സുധി എന്നൊരു പേര് വെച്ച് ഈ രേണു കച്ചവടം ചെയ്യാണ്.
ആ അതെ.
ഇപ്പം അവിടെ ചെന്ന് രേണു പിന്നെ ഒരു തത്തമ്മ എടുത്തു വെച്ച് പറയണ, അത് പറയണതിലൊരു വേർഡ് ഇമേജ് ഉണ്ട്, ഒരു വേർഡ് വാക്കുണ്ട്.
ഉം ഉം. എന്താണ്?
കാരണം അത് പറയുന്നുണ്ട്. കാരണം കണ്ണുമില്ല, ബാക്കി മലയാളികൾക്ക് പൂരിപ്പിക്കാനല്ലേ ഉള്ളൂ.
ഉം ഉം.
അതെന്തോ ഉടനെ പിന്നെ ആ ഇത് മാറി അതും അവിടെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. കാരണം പിന്നെ കുളിക്കണില്ല 5 ദിവസത്തിൽ ഒരു ദിവസം നമുക്കൊന്ന് ഒരു നേരം കുളിക്കാതിരിക്കാൻ പറ്റണില്ല. ഈ രേണുസുധി ഈ വെപ്പ് മുടി, എന്നിട്ട് ഏത് സമയത്തും മുടി ഫ്രണ്ടിലിട്ടേക്ക് എല്ലാവർക്കും മുടിയുള്ളത് മുടി ഉള്ളത് കൊണ്ട് അവര് വെപ്പ് മുടിയാണ്.
ആ ആ. അല്ലാതെ വെപ്പുമുടിയല്ലേ അവരത്? ആ ആ.
പക്ഷെ ഈ വെപ്പ് ഇവരെ കാശില്ല, കൊച്ചിന് സ്കൂളിൽ പോവാൻ പിന്നെ ബാഗ് വാങ്ങിക്കാനില്ല, കൊച്ചിന് ആഹാരം കൊടുക്കാനില്ല, കൊച്ചിന് റേഷൻ അരിയാണ് കൊച്ചു കഴിക്കുന്നത്.
ഉം.
പക്ഷെ അവർക്ക് ബ്യൂട്ടി പാർലറിൽ പോവാനും വിഗ് കൂടി വെക്കാനും ബാക്കി എല്ലാത്തിനും അവർക്ക് കാശുണ്ട്.
മുന്തി മുന്തി ഹോട്ടലിൽ താമസിക്കാനും കാശുണ്ട്.
ആകെ മുന്തി മുന്തി ഹോട്ടൽ അവർക്ക് ഒരു സുഖം, സ്വന്തം സുഖം.
ആ.
ബിരിയാണിയെ കഴിക്കുള്ളൂ. പിന്നെ രേണുസുധി എപ്പോഴെങ്കിലും സാധാ ചോറ് കഴിക്കണ കണ്ടിട്ടുണ്ടോ? ഇല്ല. വീട്ടില് ആ 5 വയസ്സായ കൊച്ചിനെ സ്കൂളിൽ അയക്കണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഉം ഉം.
കൊച്ചിന്റെ കാര്യങ്ങൾ നോക്കണത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ അവളെ കൂടെ അഭിനയിക്കണവരെ കാര്യങ്ങൾ നോക്കണം, അവന് സുഖമാണോ, അവന്റെ മുടി വളർന്ന് വെട്ടിയില്ലേ, അവൻ എന്ത് ചെയ്യണം, ഇതൊക്കെ നോക്കണതാണ്.
ഉം ഉം.
നമ്മളെല്ലാവരും ആർട്ടിസ്റ്റാണ്. പക്ഷെ നമ്മളിപ്പം ഒരു സീനിൽ നിന്ന് നമ്മൾ അഭിനയിക്കുക, പേരായിട്ട് അഭിനയിക്കുക.
അതെ അതെ.
പക്ഷെ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ സീൻ അവിടെ വെച്ച് കട്ടായി.
അല്ല, അവരൊരു നല്ലൊരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പറ്റുമോ അവരുടെ അഭിനയം കണ്ടിട്ട് എന്താ തോന്നുന്നേ?
സാറേ നല്ല ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ അവർ കയറി വരണം. അവരുടെ അഭിനയം കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയില്ല സാറേ. കാരണം ഞാനും അഭിനയത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പം അത് ഒരു പക്ഷേ നമുക്ക് തെറ്റുകുറ്റങ്ങൾ വരാം, പക്ഷെ ഇവർ കൂടുതലും അത് കാണിക്കുകയാണ്.
അതെ അതെ,
പിന്നെ രേണു സുധി ഇപ്പം സുധി മരിച്ചതിന് ശേഷം ഹാഫ് സ്കർട്ട് ഇട്ടുകൊണ്ടേ നടക്കുള്ളൂ.
ഷോർട്ട് ഡ്രസ്സുകള്.
ഈ ഷോർട്ട് ഡ്രസ്സ്, ആ ഡ്രസ്സ് വാങ്ങിക്കണതിന് എത്ര രൂപയാവും?
ആ ആ
രണ്ട് പെമ്പിള്ളേരെ വളർത്തണതിന്റെ എനിക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്. അതും ഇപ്പൊ വീട് വെച്ച പിന്നെ ആ സാറിനെ കുറ്റം പറയണുണ്ട്, കുറ്റം പറയണുണ്ട്.
അതെ അതെ, കഷ്ടം.
ആരൊക്കെ, അതായത് മുടി വെപ്പ് മുടി വെച്ച് കൊടുത്ത പാർട്ടിയെ പോലും ഇപ്പൊ അവര് ബിസിനസ് തകർക്കാൻ വേണ്ടി കുറ്റം പറയുന്നുണ്ട്.
കുറ്റം പറയുന്നുണ്ട്. ഇതൊക്കെ എന്ത് ദ്രോഹമല്ലേ?
അത് ഭയങ്കര ഒരാളെ നമ്മൾ ഒരു ഇപ്പോഴും ഞാൻ സുധിയെ പിന്നെ ചിന്തിക്കുന്നത്, ഞാൻ ആലോചിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ആ പേര് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണ്.
മേടിച്ച് തിന്നിട്ടാ ഇങ്ങനെ കാണിക്കുന്നത്. നാണം കെട്ട വർഗം.
കാരണം അത്രയും നല്ലൊരാളായിരുന്നു.
ആ
കാരണം
അയാള് മരിച്ചെങ്കിലും അയാളെ ഇവള് കൊന്നോണ്ടിരിക്കുക. സത്യം പറയാലോ, വീണ്ടും വീണ്ടും കൊന്നോണ്ടിരിക്കുകയാണ് അയാളെ.
ആ പേര് സാറേ, ആ പേര് പോയാൽ പിന്നെ സുധി ഇല്ല.
അതെ
സുധി എന്നൊരു പേര് പോയി കഴിഞ്ഞാൽ രേണു ഇല്ല.
അത് സത്യമാണ്.
പക്ഷെ രേണു അത് വെച്ച് പിന്നെ മോന് 20 വയസ്സ് കഴിഞ്ഞു. പക്ഷെ സുധിയും പിന്നെ രേണുവും മോനെയും കണ്ടു കഴിഞ്ഞാൽ ഒരു സഹോദരങ്ങളെ പോലെയാണ് തോന്നണത്. അതായത് അമ്മയും മോനൊന്നും പറയില്ല. പക്ഷെ അവന്റെ മുമ്പിൽ ഒരു അമ്മ എന്നുള്ളൊരു ലെവൽ ഒരിക്കലും ഈ രേണു കൊടുക്കണില്ല.
സത്യം പറഞ്ഞ അവനൊക്കെ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയാ. പറയാൻ പറ്റൂ എന്റെ അമ്മ ഇങ്ങനെ ഈ വേഷത്തില് നടക്കുകയാണെന്ന്
അത് സത്യമാണ്. ഇന്നലെ ഞാൻ കണ്ട് സാറേ, ഇന്നലെ ഞാൻ കണ്ട് ആ കൊച്ചിന് ഒരിക്കൽ പോലും അതിന്റെ ബർത്ത്ഡേ ആണ്, പക്ഷെ ഒരിക്കൽ പോലും ആ കൊച്ചിനെ വിളിച്ച് വിഷയം ചെയ്യുന്നില്ല. അത്
അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല അല്ലേ?
പക്ഷെ മോൻ അത് ഇന്നലെ കൃത്യമായിട്ട് അവൻ അവിടെ നിന്ന് ഹോസ്റ്റലിൽ നിന്ന് വന്ന് ആ കൊച്ചിന് ബർത്ത്ഡേ ആഘോഷിക്കണുണ്ട്. അപ്പൊ നമുക്ക് സങ്കടമാണ്. ആ കൊച്ചിനെ കണ്ട ഒരു നല്ലൊരു ആൺകൊച്ച്, പക്ഷെ ആ കൊച്ചിനെ ഇടയ്ക്ക് എന്തൊക്കെ കടിച്ച്, പക്ഷെ ഇവള് ആ കൊച്ചിനെ ശ്രദ്ധിക്കണില്ല. അവള് സ്വന്തം സുഖം, സ്വന്തം സുഖം, സ്വന്തം കാര്യം.
സ്വന്തം സുഖം സ്വന്തം കാര്യം. എന്നാ വല്ലതും അറിയാം അല്ല, മണ്ണാങ്കട്ട ഉണ്ടോ? അതുമില്ല.
അറിഞ്ഞില്ലെങ്കിൽ പോട്ടെ സാറേ, ജീവിക്കാൻ വേണ്ടിയാണ്.
ആ
ഞങ്ങൾ ഒരുപാട്
അല്ല, ജീവിക്കാൻ വേണ്ടി വേറെ എത്ര തൊഴിൽ കിടക്കുന്നു.
സാറേ, ഞങ്ങൾ ഒരുപാട് ഈ കുട്ടിയെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്ത ആളാണ്.
അറിയാവുന്ന പണിക്ക് പോകണം. അല്ല, അറിയാവുന്ന പണി ചെയ്ത് ജീവിക്കണമെന്നേ.
ഞങ്ങൾ ഒരുപാട് അറിയാന്നുള്ളതാണ്. പാവം ജീവിച്ചു പോട്ടെ. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ഞാനും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അതിനെ വെറുതെ വിട്, അത് ജീവിച്ചു പോട്ടെ, പാവം രണ്ട് പിള്ളേരെ വളർത്താനല്ലേ. പക്ഷെ പിള്ളേരെ വളർത്താനല്ല, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമാണ്. ഇപ്പൊ സുധി പറഞ്ഞ എൻ്റെ കൊച്ചിനെ നിങ്ങൾ ആരെങ്കിലും നോക്കിക്കോ. അങ്ങനെ മക്കളെ പ്രസവിച്ചിട്ട് പിന്നെ ഭർത്താവ് മരിച്ചവര് പിള്ളേരെ അങ്ങ് ആരെങ്കിലും നോക്കുകയാണോ പറയണത്?
സത്യം.
ഇല്ലല്ലോ. ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാനും കഷ്ടപ്പെടുന്നതാണ്. പക്ഷെ എൻ്റെ മക്കൾ ഒരു ദിവസം വിളിച്ചില്ലെങ്കിൽ ആ ഒരു വേദന എനിക്കറിയാം.
അതെ, തീർച്ചയായും. അപ്പൊ എന്തായാലും ഈ ചേച്ചി ലത എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് കുറെ സിനിമയിലും ഒക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. ഒപ്പം തന്നെ ഡോക്ടറേറ്റ്, അഭിനയത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഒരു ആർട്ടിസ്റ്റാണിത്.
ഇപ്പോഴും അഭിനയിച്ചു
സുധിച്ചേട്ടന്റെ ഫ്രണ്ടാണ്. അപ്പോൾ സുധിച്ചേട്ടൻ കുറെ കാര്യങ്ങൾ ചേച്ചിയെടുത്ത് പറഞ്ഞു കാണുമെന്ന് പറഞ്ഞ് ചോദിച്ചതാണ്.
ആണ്. എനിക്കറിയാം.
എന്താണ് സുധിച്ചേട്ടനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പറ്റി പറയാൻ തന്നെ നമുക്ക് കണ്ണു നിറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല സ്വഭാവം.
അത്രയും നല്ല സ്വഭാവമാണല്ലേ?
നമ്മുടെ അടുത്തൊക്കെ ആ ചേച്ചി ഹായ് എന്ന് പറയണത് അത് കേൾക്കുമ്പോൾ ഒരു അവൻ മരിച്ചു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അത്രയും സ്നേഹം.
അത്രയും സ്നേഹമുള്ളൊരു മനുഷ്യനായിരുന്നു.
അവ ആ ഒരു ചേച്ചി എന്നുള്ളൊരു വിളി, ആ GPയുടെ നടയിൽ ഒരു തൊട്ടടുത്താണ് അവിടെ വരണത്, റിഹേഴ്സലിന് വരണത്. അപ്പൊ അതിൽ പോകുമ്പോൾ ഇവര് ശശാങ്ക ഇവരെല്ലാവരും അതിൽ പോകുമ്പോഴത്തേക്കും ആ ചേച്ചി എന്നുള്ളൊരു വിളി, ആ അത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് മരിച്ചതെന്ന് നമുക്ക് ചിന്തിക്കാനേ പറ്റും. പക്ഷെ ഈ എവിളിൽ കൂടി ഇങ്ങനെ ഈ പേര് പറയുമ്പോ നമുക്ക് ഇനി ഒരു ഇറിറ്റേഷനാവും.
അദ്ദേഹത്തിന്റെ ഒരു ഇറിറ്റേഷൻ തോന്നുന്നു. ശരിയാ ശരിയാ.
അവ ഇപ്പൊ ഭർത്താവ് മരിച്ച ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്.
ആ പക്ഷേ സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ അപമാനിച്ച് പൊതുസമൂഹത്തിൽ അപമാനിക്കുന്ന അതെ അതെ, വിറ്റ് കാശാ കൃത്യം പറയാലോ.
ഭർത്താവ് മരിച്ചവർ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. ആ, അത് ഒരു വിറ്റ് കാശാക്കണം, വിറ്റ് കാശാക്കണം. അത് ശരിയാ,
വളരെ വളരെ അർത്ഥവത്തായ ഒരു വാക്ക് തന്നെയാണ് ചേച്ചി പറഞ്ഞത്. സുധി എന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ സ്റ്റാർഡം, അദ്ദേഹത്തിന് ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ട്, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആ ഒരു ഇഷ്ടത്തെ വിറ്റ് കാശാക്കി ജീവിക്കുന്ന ഒരു സ്ത്രീയായിട്ട് രേണു സുധി മാറി എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്.
ഇപ്പോഴും ഇഷ്ടപ്പെടുകയാണ്. ആണ്
തീർച്ചയായും അത് ശരിവെക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പൊതുസമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആണ്. ഇപ്പോഴും ബിഗ് ബോസിൽ, അതായത് ഈ വെളിയിൽ നടന്ന, ഇപ്പൊ ബിഗ് ബോസിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് രേണുവിൽ നിന്നും ഉണ്ടാവുന്ന കാര്യം ഞാൻ ബിഗ് ബോസ് കാണുന്നതാണ്.
അവരുടെ
എന്റെ ഫ്രണ്ട് അതിനകത്തുണ്ട്, ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇപ്പം രേണു സുധി ഈ വെളിയിൽ നടന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ അല്ല എന്ന് തിരുത്തുന്നതാണ് ബിഗ് ബോസിൽ ഇപ്പൊ ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ വെളിയിൽ രേണുവിന് പിന്നെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ അല്ല എന്ന് തിരുത്തുന്നതാണ് ഇപ്പം നമ്മളെ ലാൽ സാറിന്റെ ബിഗ് ബോസ്.
തീർച്ചയായും എന്തായാലും വളരെ നന്ദി പ്രതികരിച്ചാൽ.
ശരി, thank you.
News Keralam Today, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.